ഹലോ, ഇന്ന് ഒരു സ്പെഷ്യൽ ഇഫ്താറാണ്, നമ്മുടെ ഫുട്ബോൾ ടീമിന്റെ ഇഫ്താറാണ്. ആളുകളൊക്കെ ആവേശത്തോടു കൂടി ഇവിടെ വന്നിരിക്കുന്നുണ്ട്.
അതെ, ഇത് ഞങ്ങളുടെ സ്വന്തം ക്ലബ്ബ് ഫിഫയുടെ ഇഫ്താറാണ്. അപ്പോൾ ആരോ ചോദിച്ചു, ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റീനോനെ ക്ഷണിച്ചില്ലേന്ന്. ഇതാ ഫിഫ അല്ല, ഇത് Fahaheel Indian football association FIFA. എന്തായാലും മൂന്നാമത്തെ പ്രാവശ്യവും നമ്മൾ ഇഫ്താർ കൂടാൻ തീരുമാനിച്ചു. ഇത്തവണ പുറത്ത് പാർക്കിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കുവൈത്തിലെ കാലാവസ്ഥ അറിയാലോ, തണുപ്പൊക്കെ പോയി എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാലോ രണ്ട് ദിവസമായിട്ട് നല്ല മഴ. ഇന്നലെയാണെങ്കിൽ നല്ല കാറ്റും. ഏതായാലും മഴ ഒഴിഞ്ഞു നിന്നുകൊണ്ട് ഇഫ്താറൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റി. വൈകുന്നേരം അറേഞ്ച് ചെയ്ത ഫുഡെല്ലാം എത്തി. കുറച്ച് സമയം വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പോഴാണ് സജിയേട്ടൻ ചോദിച്ചത്, ഒരു ഇഫ്താർ സന്ദേശമില്ലാതെ എങ്ങനെ ഇഫ്താർ നടക്കുകയെന്ന്. പിന്നെ സന്ദേശം കൊടുക്കേണ്ട ചുമതല ആദ്യം മുനീർക്കന്നെ അങ്ങോട്ട് ഏറ്റെടുത്ത്. റമദാൻ വ്രതത്തിൻ്റെ പ്രാധാന്യമൊക്കെ മുനീർക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് വിവരിച്ചു. കൂടെ സൽമാൻ, രാജേഷ്, ഉണ്ണി, ശ്രീനി എല്ലാവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പിന്നെ നമ്മുടെ ഒഫീഷ്യൽ ക്യാമറാമാൻ പ്രകാശ് ഏട്ടൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. സൽമാൻ വരുമ്പോൾ കാര്യമായിട്ട് എന്തോ കൊണ്ടുവരുന്നുണ്ട്. പ്രതീക്ഷ തെറ്റിച്ചില്ല കേട്ടോ, നല്ല അടിപൊളി പായസം. പിന്നെ ഒരു സുപ്രക്ക് ചുറ്റും കാത്തിരിപ്പാണ്. സിക്സ് യാർഡ് ബോക്സിന് പുറത്ത് ബോൾ കിട്ടിയാൽ ഗോളടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് പോലെ. എന്തിനെന്നറിയോ? നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ ഒന്നിച്ചുള്ള കൂടിയിരിക്കലൊക്കെ വളരെയധികം ഊഷ്മളത നിറഞ്ഞതാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഗ്രൗണ്ടിലെല്ലാവരും ഭയങ്കര പുലികളാ. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, കളിയിൽ ജയിക്കണമല്ലോ, അപ്പോൾ ഒരു ആവേശം തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ ഇങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോഴുള്ള സന്തോഷവും സൗഹൃദവും ഒരു വല്ലാത്ത ഫീലിംഗാണ് കേട്ടോ.